നാളെ പിതൃദിനം ആഘോഷിക്കുന്ന ദിവസമാണ്, അല്ലെങ്കിൽ ഫാദേഴ്സ് ഡേ. ജൂൺ മാസത്തിലെ മൂന്നാമത്തെ ഞായറാഴ്ച തന്നെയല്ല പിതൃദിനം. എന്നെ സംബന്ധിച്ച് എല്ലാ ദിവസവും എന്റെ പിതാവിന്റെ ദിനമാണ്. നമ്മെ സംബന്ധിച്ച് അങ്ങനെ ആയിരിക്കണം. എല്ലാ ദിവസവും നമ്മുടെ പിതാക്കന്മാരുടെ ഓർമ്മയുണ്ടാകണം നമ്മുടെ മനസ്സിന്റെ ഉള്ളിന്റെ ഉള്ളിൽ. അപ്പൻ ഒരു ദിവസം എന്റെ വീട്ടിൽ ഇല്ലാതിരുന്നാൽ നാട്ടിൽ വാതിലിന് അന്ന് എന്റെ വീട്ടിൽ സാക്ഷിയാണ്, നിങ്ങൾ കണ്ടു കേട്ടു കാണും, കുറ്റി. ഞാൻ 10 പ്രാവശ്യമെങ്കിലും അമ്മച്ചിയോട് ചോദിക്കും, വാതിലിന് കുറ്റിയിട്ടിട്ടുണ്ടോ? എന്നാൽ അപ്പനുള്ള രാത്രി എനിക്ക് ഒരു പേടിയുമില്ല. അപ്പനാണ് എന്റെ സാക്ഷി, അപ്പനാണ് എന്റെ കുറ്റി, അപ്പനാണ് എന്റെ ലോക്കർ. ശരിയാണ്, അപ്പനില്ലാതിരിക്കുന്ന രാത്രി എനിക്ക് വെപ്രാളമാണ്. അന്നെന്റെ വീട് വളരെ അടച്ചു തുറപ്പില്ലാത്ത വീടാണ്. പ്രിയമുള്ളവരെ, അപ്പനായിരിക്കട്ടെ നമ്മുടെ എല്ലാം എല്ലാം. അമ്മയെ സ്നേഹിക്കുന്നത് പോലെ തന്നെ അപ്പനെയും, അപ്പനെ സ്നേഹിക്കുന്നത് പോലെ തന്നെ അമ്മയെയും. അതുകൊണ്ടല്ലേ പൂർവീകന്മാർ നമ്മെ ഉപദേശിച്ചു തന്ന് നമുക്ക് ചൊല്ലിത്തന്നത്, കാണപ്പെട്ട ദൈവം ആരാണ്? അപ്പനും അമ്മയുമാണ്. അവരെ മാനിക്കാത്തവന് ആയുസ് പോലും കുറഞ്ഞു പോകും. അവരെ മാനിക്കാത്ത പള്ളിയിലെ അച്ഛനായാലും ശരി, അച്ഛോ നിനക്ക് ആയുസ് പോലും ഈ ഭൂമിയിൽ കുറഞ്ഞു പോകും. നിങ്ങൾ അപ്പന്റെ സ്വപ്നങ്ങൾ പൂവണിയുവാൻ നമ്മുടെ മക്കൾ നാം ദൈവത്തോട് പ്രാർത്ഥിക്കേണ്ടതാണ്. ഒത്തിരി സ്നേഹത്തോടെ, ഒത്തിരി സന്തോഷത്തോടെ എല്ലാവിധ പിതൃദിന ആശംസകളും നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടി ഞാൻ അർപ്പിക്കുന്നു. ഈ ലോകത്തിൽ നിന്നും മാറ്റപ്പെട്ട എല്ലാ പിതാക്കന്മാർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു. അവരുടെ ആത്മാക്കൾ സ്വർഗീയ ഇമ്പങ്ങളുടെ പരദീസായിൽ ആനന്ദം കൊള്ളുന്നു. ആനന്ദിപ്പിക്കട്ടെ ദൈവം. നിർത്തുന്നു.